ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ബ്രെഡും നമ്മുടെ കസ്റ്റേർഡ് പൗഡറും പാലും എല്ലാം കൊണ്ട് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാമല്ലോ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ബ്രെഡും പാലും കൊണ്ടൊരു നല്ലൊരു പുഡിങ് ഉണ്ടാക്കാം കേട്ടോ. കുറേ ദിവസമായി നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പം ഞാൻ 5 പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വെട്ടിയെടുത്തായിരുന്നു. ഇതുപോലെ നമുക്ക് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് ചതുര കഷ്ണങ്ങളാക്കണം, നാലാക്കണം ഒരു ബ്രെഡ്. അപ്പോൾ നമുക്ക് ആദ്യമേ ഇങ്ങനെ ബ്രെഡ് എടുത്തിട്ട് ഇത് കളയണ്ട കേട്ടോ. ഇത് പൊടിച്ച് വെച്ചാൽ നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിയിട്ട് പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാം നമുക്ക്. നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തേ. ഇതുപോലെ ബ്രെഡ് എടുത്തിട്ട് നാലാക്കണേ. നാലാക്കിയിട്ട് നാലിങ്ങനെ ഇതുപോലെ ഞാൻ രണ്ടെണ്ണം ഇങ്ങനെ എടുത്ത് വെച്ചായിരുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ 4 പീസാക്കണം. ബ്രെഡിൻ്റെ 4 പീസ് കണ്ടത് ഇതുപോലെ. നമുക്കിത് ഇതുപോലെ ഇതെല്ലാം ഒന്ന് ചെയ്യാവേ. ഇതുപോലെ എല്ലാം ഞാനത് അടത്തിയെടുത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. വേണ്ടത് എല്ലാം ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നീ ഞാൻ ഒരു പാൻ അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ബട്ടറോ നെയ്യോ എന്ത് വേണേലും നിങ്ങൾക്ക് ഒഴിക്കാവേ. എന്നിട്ട് നമുക്കിത് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഞാനിപ്പോൾ ഇച്ചിരി ബട്ടറാണ് ഇട്ടേക്കുന്നത്. ചെറുതായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്തേച്ചാൽ മതി. ഇപ്പം എണ്ണയാണേലും മതി കേട്ടോ. ബട്ടർ ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ബട്ടർ ഉള്ളത് കൊണ്ട് ഞാൻ ബട്ടർ ഇടും. ബട്ടർ ഇടുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇപ്പം നെയ്യാണെങ്കിലും മതി. അപ്പോൾ ഈ ബട്ടർ ഒന്ന് ഉരുകിയെടുക്കട്ടെ. ഈ ഓരോ കഷ്ണം ഇതിലേക്ക് ഇടാം. തീ കുറച്ച് വെച്ചിട്ട് ഇട്ട് തിരിച്ചും മറിച്ചും ഫ്രൈ ചെയ്തെടുക്കാം. ആ ബട്ടർ ഉരുകിക്കോളും കേട്ടോ. ചൂടാകുമ്പോഴത്തേക്ക് ഉരുകിക്കോളും. തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. കുറേശ്ശെ ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് തിരിച്ചും മറിച്ചും ഇട്ട് പെട്ടെന്ന് ഇത് ബ്രെഡ് ഇതാവും. അപ്പം നമുക്ക് ഫ്രൈ ആയിട്ട് ഞാനിത് മറിച്ചിട്ടിട്ടുണ്ട്. തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ആക്കി നമുക്ക് മൊത്തം ബ്രെഡും എടുക്കാവേ. എന്തേ ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. 2 കപ്പ് പാലാണ് ആദ്യമേ ഒഴിക്കുന്നത്. 250 ml കപ്പിന് 2 കപ്പ് പാല്. ചൂടായി കിടന്ന പാനായിരുന്നു, അതുകൊണ്ടാണ് സ്വരം ഇങ്ങനെ കേട്ടോ. 3 കപ്പാണ് മൊത്തം വേണ്ടത്. അപ്പം 2 കപ്പ് ഒഴിച്ചു. ഇനി ഞാനൊരു 1/4 കപ്പ് കൂടെ ഒഴിച്ചിട്ടുണ്ട്. 3/4 കപ്പ് വെച്ചേക്കുവാണ്. നമുക്ക് കസ്റ്റാർഡ് പൗഡർ കലക്കണം, അപ്പോൾ അതുകൊണ്ട് ഇത് മാറ്റി വെച്ചേക്കുവാണ്. നല്ലോണം ഒന്ന് തിളച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഈ പാലൊന്ന് തിളച്ച് വറ്റിച്ചെടുക്കണം.
തീ കുറച്ചും കൂട്ടി ഇട്ടിട്ട് വേണം നമ്മളിത് വറ്റിയെടുക്കാനായിട്ട്. ഇത് പാല് തിളയ്ക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് 2 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ വാനിലയാണ് എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആ 3/4 കപ്പ് പാലൊഴിച്ചൊന്ന് കട്ടയില്ലാതെ ഒന്ന് വെക്കാവേ. പാല് തിളച്ച് വറ്റി വരുമ്പോഴത്തേക്കാണ് നമുക്കിത് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ടയില്ലാതെ ഇങ്ങനെ ഒന്ന് കട്ടയെല്ലാം കളഞ്ഞൊന്ന് വെക്കാം. ഇതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാവേ. അപ്പം 2.25 കപ്പാണ് നമ്മൾ ഇപ്പോൾ കാച്ചാൻ വേണ്ടി വെച്ചേക്കുന്നത്. 3/4 കപ്പ് പാലിങ്ങനെ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. മാറ്റി വെക്കാവേ. നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ഏലക്ക ഒന്ന് ചതച്ചിടണേ. എന്നിട്ട് നമ്മൾ മധുരത്തിനിപ്പം നമ്മൾ മധുരത്തിനൊന്നും ചേർത്തില്ല. 1/4 കപ്പ് മിൽക്ക് മേഡാണ് ചേർക്കുന്നത്. മിൽക്ക് മേഡില്ല, പഞ്ചസാരയാണേലും മതി കേട്ടോ. ഇപ്പം മിൽക്ക് മേഡ് ഉള്ളതുകൊണ്ട് മിൽക്ക് മേഡ് ചേർക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. ഒരു കാൽ കപ്പിൻ്റെ ആവശ്യമുള്ളൂ. പഞ്ചസാരയാണെങ്കിൽ സമയത്ത് ചേർക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്നുകൂടെ ഒന്ന് തിളച്ച് കണ്ടോ, ഒന്ന് തിളച്ചൊന്ന് പച്ചിരി ഒന്ന് പറ്റണം ഇത് കേട്ടോ. ഈ സമയം നമുക്ക് കശുവണ്ടിയോ ബദാമോ എന്ത് വേണേലും ഇതിനകത്ത് പൊടിച്ച് ചേർക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി പിസ്ത ചേർക്കുന്നുണ്ട് ഇതിലേക്ക് പൊടിച്ച്. എന്തേ ഇതുപോലെ ഞാൻ പിസ്ത ഒന്ന് പൊടിച്ച് ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് കശുവണ്ടിയോ ബദാമോ എന്ത് വേണേലും ഇടാം കേട്ടോ. ഇതൊന്നും ഇല്ലേലും കുഴപ്പമില്ല. ഞാൻ ഇച്ചിരി ഒന്ന് നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ലൊരു പുഡിങ്ങായത് കേട്ടോ. ബ്രെഡും ഒക്കെ കൊണ്ടൊരു നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് വറ്റി വരട്ടെ. അപ്പം വറ്റിയാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയമായിട്ട് ഇപ്പോൾ ഏലക്ക ഇല്ലാത്തവർക്ക് വാനില എസൻസ് ആണെങ്കിലും ഒഴിച്ചാൽ മതി ഈ സമയമേ. ഞാനിപ്പോൾ ഏലക്ക രണ്ടെണ്ണം ചതച്ചിട്ട് നല്ലോണം പാല് നല്ലോണം വെന്തു അത് പറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ സമയം നമുക്ക് മാറ്റി വെച്ചേക്കുന്ന കസ്റ്റേർഡ് പൗഡർ ഒഴിക്കാവേ. തീ കുറച്ച് വെച്ചിട്ട് ഈ സമയം ഒഴിക്കണം കേട്ടോ. എന്നിട്ട് ഒഴിക്കും തോറും നമ്മളെ ഒഴിച്ച ഉടനെ ഇളക്കണം കേട്ടോ. ഇത് കട്ട പിടിക്കും. അപ്പം നമ്മൾ വെച്ചിട്ട് ഇച്ചിരി നേരമായല്ലോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് സ്പൂണും കൊണ്ട് ഇളക്കിയിട്ട് നമുക്ക് തീ കുറച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കണം. ഇത് ഒഴിച്ചിട്ട് എന്നിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഇത് കസ്റ്റാർഡ് പൗഡർ ഇട്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കുറുകി കിട്ടും. അപ്പോൾ ഒന്ന് കുറുകി എടുക്കാവേ. നമുക്ക് ഒത്തിരി കുറുകല്ല, ഇച്ചിരി ലൂസായിട്ട് വരണേ. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് കുറുക്കിയെടുക്കാം. ഇത് കസ്റ്റാർഡ് പൗഡർ നല്ല കുറുകിയിട്ടുണ്ട്. ഇത് ഈ പരുവാണേ. നമുക്ക് തീ ഓഫ് ചെയ്യാവേ. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ഇനി ഇപ്പം തന്നെ പാത്രത്തിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യുവാണേ. അതുപോലൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പകുതിയാണ് ഇപ്പോൾ നമ്മൾ ഇതെടുത്തതിൻ്റെ മിക്സ് പകുതിയാണ് ആദ്യമേ ഒഴിക്കുന്നത്. പകുതി ഇതിലേക്ക് ഒഴിക്കാവേ. ഇത് ഈ പരുവം കേട്ടോ, ഒത്തിരി കുറുകല്ല, ഇതുപോലെ ഇനി ഇരിക്കും തോറും ഒന്നുകൂടെ കുറുകും. അപ്പം പകുതി ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിടാം. ഇതുണ്ട് ഇതേണ്ട ഞാൻ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ബാക്കി മണ്ടയ്ക്കോട്ട് വെക്കാം.
ഇതിന്റെ മണ്ടയ്ക്കോട്ട് നമുക്ക് ക്രമത്തിലിടാം കേട്ടോ. ഞാനിത് മൊത്തം ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പം ഞാൻ പിസ്തയാണ് ഇടുന്നത്. അതിന്റെ മേളിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണേലും നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഇട്ടില്ലേലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. നമുക്ക് ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കണം കണ്ടോ. നല്ല ഇപ്പം എന്റെ യൂട്യൂബ് ചാനലിൽ ഇഷ്ടം പോലെ ഫുഡിങ്ങിന്റെ ഉണ്ട്. ഇപ്പം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഫുഡിങ്ങൊന്നും ഇടുന്നില്ലായിരുന്നു. അപ്പോൾ ഇതൊരു വെറൈറ്റി ഫുഡിങ്ങിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.